പഞ്ചവത്സര പദ്ധതി ലക്ഷ്യങ്ങൾ. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ് കൃഷി, കാർഷിക മേഖലയിലെ സമഗ്ര വികസനം, പ്രാഥമിക മേഖലയിലെ പുരോഗതി, ജലസേചനം, ഊർജം, വൈദ്യുതി. രണ്ടാം പഞ്ചവത്സര പദ്ധതി പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ് വ്യവസായം, ഗതാഗതം, മിശ്ര സമ്പദ് വ്യവസ്ഥ. വ്യവസായം, ഗതാഗതം, മിശ്ര സമ്പദ് വ്യവസ്ഥ. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ് ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയിലെ സ്വയം പര്യാപ്തത, ഭക്ഷ്യ ഉൽപാദന വർധനവ്, ഹരിത വിപ്ലവം. മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ് ലക്ഷ്യങ്ങളാണ് ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയിലെ സ്വയം പര്യാപ്തത, ഭക്ഷ്യ ഉൽപാദന വർധനവ്, ഹരിത വിപ്ലവം. നാലാം പഞ്ചവത്സര പദ്ധതി സ്ഥിരതയോടുകൂടിയ വളർച്ച, ധവള വിപ്ലവം, ഒന്നാം ഘട്ടത്തിലെ പതിനാല് ബാങ്കുകളുടെ ദേശസാൽക്കരണം. ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം, ധവള വിപ്ലവം, സ്ഥിരതയോട് കൂടിയ വളർച്ച, ഇതൊക്കെയാണ് നാലാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. അഞ്ചാം പഞ്ചവത്സര പദ്ധതി ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഗരീബി ഹഠാവോ. ഗരീബി ഹഠാവോ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഇതാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ആറാം പഞ്ചവത്സര പദ്ധതി ഗ്രാമവികസനം, ഗ്രാമസ്വരാജ്, കാർഷിക വ്യാവസായിക മേഖലയുടെ അടിസ്ഥാന സൗകര്യം, രണ്ടാം ഘട്ടത്തിലെ ആറ് ബാങ്കുകളുടെ ദേശസാൽക്കരണം. ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം ആറാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ്. ഏഴാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യങ്ങൾ ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുക, വിവര സാങ്കേതിക വിദ്യ. ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുക, വിവര സാങ്കേതിക വിദ്യ, ഇതാണ് ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. എട്ടാം പഞ്ചവത്സര പദ്ധതി മാനവ വികസനം, L P G, liberalisation, privatisation, globalisation, പുത്തൻ സാമ്പത്തിക നയം. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളാണ് മാനവ വികസനം, എൽ പി ജി, പുത്തൻ സാമ്പത്തിക നയം. പഞ്ചായത്ത് രാജ് കൂടിയുണ്ട്. പഞ്ചായത്ത് രാജ് കൂടി എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യത്തിൽപ്പെടുന്നതാണ്. ഒൻപതാം പഞ്ചവത്സര പദ്ധതി ഗ്രാമവികസനവും വികേന്ദ്രീകരണ ആസൂത്രണം, ജനകീയ ആസൂത്രണം, സ്ത്രീ ശാക്തീകരണം, കുടുംബശ്രീ. ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളാണ് ഗ്രാമവികസനവും വികേന്ദ്രീകരണ ആസൂത്രണം, ജനകീയാസൂത്രണം, സ്ത്രീ ശാക്തീകരണം, കുടുംബശ്രീ. പത്താം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യങ്ങളാണ് മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക, ടൂറിസം വികസനം, സാക്ഷരതാ നിരത്ത് നിരക്ക് ഉയർത്തുക. പത്താം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളാണ് മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക, ടൂറിസം വികസനം, സാക്ഷരതാ നിരക്ക് ഉയർത്തുക. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ച, വിദ്യാഭ്യാസ പുരോഗതി. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി പറയുന്നത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ചയും വിദ്യാഭ്യാസ പുരോഗതിയും. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ് സുസ്ഥിര വികസനം. സുസ്ഥിര വികസനമാണ് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം.
ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യങ്ങളാണ് കൃഷി, കാർഷിക മേഖലയിലെ സമഗ്ര വികസനം, പ്രാഥമിക മേഖലയിലെ പുരോഗതി, ജലസേചനം, ഊർജം, വൈദ്യുതി. രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യവസായം, ഗതാഗതം, മിശ്ര സമ്പദ് വ്യവസ്ഥ. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയിലെ സ്വയം പര്യാപ്തത, ഭക്ഷ്യ ഉൽപാദന വർധനവ്, ഹരിത വിപ്ലവം. നാലാം പഞ്ചവത്സര പദ്ധതി സ്ഥിരതയോടുകൂടിയ വളർച്ച, ധവള വിപ്ലവം, ഒന്നാം ഘട്ടത്തിലെ പതിനാല് ബാങ്കുകളുടെ ദേശസാൽക്കരണം. അഞ്ച്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഗരീബി ഹഠാവോ. ആറാം പഞ്ചവത്സര പദ്ധതി ഗ്രാമവികസനം, ഗ്രാമസ്വരാജ്, കാർഷിക വ്യാവസായിക മേഖലയുടെ അടിസ്ഥാന സൗകര്യം, രണ്ടാം ഘട്ടത്തിലെ ആറ് ബാങ്കുകളുടെ ദേശസാൽക്കരണം. ഏഴാം പഞ്ചവത്സര പദ്ധതി ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുക, വിവര സാങ്കേതിക വിദ്യ. എട്ടാം പഞ്ചവത്സര പദ്ധതി മാനവ വികസനം, എൽ പി ജി, പുത്തൻ സാമ്പത്തിക നയം, പഞ്ചായത്ത് രാജ്. ഒൻപത്, ഗ്രാമവികസനവും വികേന്ദ്രീകരണ ആസൂത്രണവും, ജനകീയ ആസൂത്രണം, സ്ത്രീ ശാക്തീകരണം, കുടുംബശ്രീ. പത്താം പഞ്ചവത്സര പദ്ധതി മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക, ടൂറിസം വികസനം, സാക്ഷരതാ നിരക്ക് ഉയർത്തുക. പതിനൊന്ന്, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ച, വിദ്യാഭ്യാസ പുരോഗതി. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി സുസ്ഥിര വികസനം.